തരിപ്പണമാക്കിയ കേരളത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ പരിപാടികൾ നമ്മൾ കോൺഗ്രസ് ആണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഇന്നത്തെ UDF കുറെ പാർട്ടികളുടെ ഒരു കോൺഫെഡറേഷൻ മാത്രമല്ല, അതിനേക്കാൾ അപ്പുറം ഇതൊരു വലിയ ബ്രോഡർ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്, വിശാലമായ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. 2016-ലും 2021-ലും നമ്മുടെ കൂടെ ഇല്ലാതിരുന്ന, അപ്പുറത്തായിരുന്ന പലരും ഇന്ന് നമ്മുടെ കൂടെ ഉണ്ട് എന്ന് ഞാൻ അഭിമാനത്തോടെ പറയുന്നു. ആ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിലുണ്ട്. കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഇടതുപക്ഷമാണ് നല്ലത്, ഇടതുപക്ഷം വന്നാൽ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും എന്ന നല്ല ചിന്തയിൽ ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായി നടന്ന നൂറുകണക്കിന് ആളുകൾ ഈ UDFന്റെ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിലുണ്ടാവും, ഉറപ്പാണ്. എല്ലാവരും നമ്മളെ ബന്ധപ്പെട്ടു നമ്മളെക്കാൾ വലിയ ആഗ്രഹത്തോടു കൂടി ഇവരെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണം എന്നവരാഗ്രഹിക്കുന്നു. കാരണം ഇവർ തീവ്ര വലതുപക്ഷമാണ്. നമ്മളാണ് നെഹ്റുവിയൻ ഇടതുപക്ഷം, ഇവര് തീവ്ര വലതുപക്ഷമാണ്. അടിസ്ഥാന വർഗത്തിന്റെ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുന്ന പ്രസ്ഥാനം UDFും കോൺഗ്രസുമാണ് എന്നുള്ള ബോധ്യം അവർക്കുണ്ടായി. വർഷങ്ങളായി CPMന്റെയും ഇടതുപക്ഷത്തിന്റെയും പ്രചാരകരായിരുന്ന ഇടതുപക്ഷ സഹയാത്രികർ ഈ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിൽ ഉണ്ടാകും. വിസ്മയങ്ങളുണ്ടാകും തെരഞ്ഞെടുപ്പിന് മുമ്പ്. LDFിലും BJPയുടെ NDAയുടെ ഭാഗമായി നിൽക്കുന്ന പലരും നമ്മളോടൊപ്പം ഉണ്ടാകും. അത് മാത്രമല്ല, ഇൻഡിവിജ്വൽസ്, ഒപ്പീനിയൻ മേക്കേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ് ഉൾപ്പെടെ ഒരു വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം, കേരളം കണ്ട ഏറ്റവും മികച്ച ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം. വെറുതെ അല്ല 100 സീറ്റ് കടക്കുമെന്ന് പറഞ്ഞത്. ആ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം UDFന് ക്രിയേറ്റ് ചെയ്യാൻ ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിത്തറ കുറെ കൂടി വിപുലമാക്കാൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസം കൊണ്ടാണ് 100 സീറ്റിൽ അധികം നേടി നമുക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന് പറയുന്നത്. നമ്മളെല്ലാം.